മനുഷ്യ ശരീരത്തിൽ ആദ്യം വളരുന്ന അവയവം ഏത്? തലച്ചോർ, ഹൃദയം, കരൾ, വൃക്ക. ഉത്തരം ഹൃദയം. ഇന്ത്യയുടെ ധാന്യക്കലവറ എന്ന് അറിയപ്പെടുന്നത്? പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, കുട്ടനാട്, ഹരിയാന. ഉത്തരം പഞ്ചാബ്. ഇന്ത്യയുടെ ധാന്യക്കലവറ എന്ന് അറിയപ്പെടുന്നത്? പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, കുട്ടനാട്, ഹരിയാന. ഉത്തരം പഞ്ചാബ്. 30 വയസ്സിനു ശേഷം ജീവിതത്തിൽ ഭാഗ്യം വരുന്ന നക്ഷത്രം? ചിത്തിര, ആയില്യം, പുണർതം, പൂയം. ഉത്തരം ചിത്തിര. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏത്? കോഴിക്കോട്, ഷൊർണൂർ, തിരുവനന്തപുരം, എറണാകുളം. ഉത്തരം ഷൊർണൂർ. കടൽ ജീവികളിൽ ഓന്തിനെപ്പോലെ നിറം മാറാൻ കഴിവുള്ള ജീവി ഏത്? ജെൽഫിഷ്, സ്റ്റാർഫിഷ്, നീരാളി, സ്രാവ്. ഉത്തരം നീരാളി.